റഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറ്റാണ്ടുകളായി ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഉദ്ദിഷ്ടകാര്യ സാഫല്യം നേടിവരുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തമായ ഒരു മഖാമാണ് ബഹുമാനപ്പെട്ട അസയ്യിദ് മെഹ്റാനുൽ ഖാദിരി മേട്ടുംപുറ ഉപ്പാൻ്റെ മഖാം. ഇവിടെ നൂറുകണക്കിന് ആളുകൾ വളരെ പ്രയാസങ്ങൾ സഹിച്ച് ഇവിടേക്ക് കയറി വരുമ്പോൾ പല പല വേദനകളോടെ പല പ്രയാസങ്ങളോടെയാണ് ഇവിടേക്ക് വരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ വളരെ റാഹത്തോടെ ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ കഴിയുന്നു എന്നുള്ള അനുഭവം പലരും പറഞ്ഞു കേൾക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമാണ്. അൽഹംദുലില്ലാ, വർഷങ്ങളായി മക്കളില്ലാതിരുന്ന എത്രയോ ദമ്പതിമാർ ഈ മര ഈ മക്കാമിൻ്റെ തലഭാഗത്തായി കിളിച്ചു നിൽക്കുന്ന ഒരു മരം വലിയ അത്ഭുതമാണ്. നൂറ്റാണ്ടുകളായി ഈ കിളിച്ചു നിൽക്കുന്ന ഈ മരം, ഈ മരത്തിൻ്റെ ഇല വലിയ ഔഷധമായി ഇവിടുന്ന് തബറുക്കിന് വേണ്ടി കൊടുക്കുന്ന ഇലയാണ്. ആ ഇലയിട്ട് കുടിച്ച് ഇവിടുത്തെ നേർച്ച എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചയും ഇശാ നമസ്കാരാനന്തരം ഇവിടെ മഹത്തായ കുത്തുബിയത്ത് നടക്കുന്നുണ്ട്. ഗൗസുൽ ആലം തങ്ങളുടെ പേരിലുള്ള മഹത്തായ കുത്തുബിയത്ത്. ആ കുത്തുബിയത്തിലും പങ്കെടുത്ത് ഈ മരത്തിൻ്റെ ഇലയും ഇട്ട് കുടിച്ച് ഇവിടുത്തെ ഒരു ദിവസത്തെ ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ ധാരാളം എത്രയോ ദമ്പതിമാർ ഇവിടെ അവർക്ക് കുഞ്ഞുങ്ങളുമായി വന്ന് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഏറ്റവും മഹത്തമായ ഒരു ശ്രേഷ്ഠമായ ഒരു നേർച്ചയാണ് ഇവിടെ കുത്തുബിയത്തിന് വേണ്ടി കൊടുക്കുന്ന നേർച്ച. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ഇല, അത് ഇവിടെ വന്ന് അതിൻ്റെ അനുഭവങ്ങൾ പലരും പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു വഴിയുമില്ലാതിരുന്ന കാലത്ത് നടന്ന് കയറാൻ പോലും ഒരു വഴി ഇവിടേക്കില്ലായിരുന്നു എന്നുള്ളതാണ്. നടന്ന് കയറാൻ കാലിലേക്ക് കല്ലുകൾ തുളച്ച് കയറുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള കല്ലുകളായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് കാലങ്ങൾക്ക് ശേഷം ഇവിടെ വഴിയായി വാഹനങ്ങൾക്ക് ഇവിടേക്ക് ഇവിടേക്ക് കയറി വരാനുള്ള സൗകര്യമായി. ഇവിടെ എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വ്യാഴാഴ്ച സ്വലാത്ത് നടക്കുന്നുണ്ട്. ഇശാ നമസ്കാരത്തിന് ശേഷം നൂറുകണക്കിന് ആളുകൾ കുത്തുബിയത്തിൽ, ഇവിടെ ഞായറാഴ്ച നടക്കുന്ന കുത്തുബിയത്തിലും സ്വലാത്തിലും പങ്കെടുക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു വർഷക്കാലമായി മഹാനായ സയ്യിദ് മെഹ്റാനുൽ ഖാദിരി തങ്ങളുടെ മേട്ടുംപുറ ഉപ്പാൻ്റെ ഹളറത്തിൽ മഹത്തായ ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വർഷമായി അൽഹംദുലില്ലാ നല്ല രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട വലിയുള്ളാഹി തങ്ങളവരുടെ മഹത്തായ കറാമത്താണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും. കാര്യം അനുഭവങ്ങൾ വന്ന് ഇവിടെ കണ്ണീരോടെ വന്ന് ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ മക്കളില്ലാത്തവർ പല രോഗങ്ങളുമായി ഇവിടെ വന്ന് കണ്ണീരോടെ വന്ന് ദുആ ചെയ്തിട്ട് തിരിച്ചു പോയി രണ്ടാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് നമ്മളോട് സന്തോഷം പങ്കിടുമ്പോൾ അൽഹംദുലില്ലാ ഇവിടുത്തെ മഹത്തായ കറാമത്ത് നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെ പുറകിൽ മഹാനവറുകൾ വന്നിരുന്ന സ്ഥലമുണ്ട്. വെറും ഈ മലയുടെ മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് ഒരു പാറയിൽ നിന്ന് വെള്ളം ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു മഹത്തായ കാര്യമാണ്. അന്ന് മഹാനവറുകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ പാറയിൽ നിന്നാണ് വെള്ളമെടുത്ത് കുടിക്കുകയും ഒളു എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. ഇത്രയും മലയുടെ മണ്ടയ്ക്ക് ഇവിടുത്തെ കിണറുകളിൽ പോലും വെള്ളം വളരെ കുറവാണ്. എങ്കിലും ആ പാറയിൽ നിന്ന് വെള്ളം വരുന്നത് വലിയ അത്ഭുതമാണ്. മഹാനായ സയ്യിദ് മെഹ്റാനുൽ ഖാദിരി തങ്ങളുടെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മയെല്ലാം ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇവിടെ കൊല്ലത്തിൽ ആണ്ട് നടക്കലുണ്ടോ? കൊല്ലത്തിൽ ആണ്ട് നടക്കൽ അങ്ങനെ ആ
എല്ലാ വർഷത്തിലും ഇവിടെ ആണ്ട് നടക്കാറുണ്ട്. എല്ലാ വർഷത്തിലും ഷാബാൻ മാസത്തിലാണ് ആണ്ട് നടക്കുന്നത്.
ആണ്ട് നടക്കാൻ. ആ
നൂറ് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ സന്ദർശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നേർച്ചകൾ, ഭക്ഷണം,
ഇപ്പം നമ്മൾ മക്കാമിലോട്ട് നമ്മൾ പ്രമുഖരായ ഉസ്താദന്മാർ അങ്ങനെ ആരെങ്കിലും വന്ന് നിങ്ങൾ ഓർമ്മ ഉണ്ടോ?
ആ
ഓർമ്മ ഉണ്ടോ ആരെങ്കിലും സിയാറത്തിന് വന്നതായിട്ട്?
ഒരുപാട് ഒരുപാട് ആലിമീങ്ങളും ഒരുപാട് പണ്ഡിതന്മാരും രാത്രികാലങ്ങളിൽ ഒരുപാട് പേര് വരാറുണ്ട്.
ആ തങ്ങന്മാരൊക്കെ. ആ നമ്മളിവിടെ എപ്പോഴാണ് തുറക്കൽ? ഇവിടെ
ഇവിടെ അങ്ങനെ അടവില്ല.
അടവില്ല. ആ
രാ പിന്നെ രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ ആൾ കാണും.
ആ രാത്രി എട്ട് മണി ആ അടവില്ല.
അല്ലെങ്കിൽ രാത്രിയിലും അവിടെ അടവില്ല. ഏത് സമയവും ഇവിടെ ആൾക്കാരിങ്ങനെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഈ സമയത്ത് സിയാറത്ത് ചെയ്യാൻ. ആ ആ ആ ആ
അടവ് ആയിട്ടില്ല. ഏത് സമയവും ആർക്കും വന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റിയ ഒരു കേന്ദ്രമാണിത്.
ഉസ്താദന്മാരും പഴയ ഉസ്താദന്മാരും തങ്ങന്മാരൊക്കെ കുറേ സിയാറത്ത് ചെയ്യാൻ.
ആ ഒരുപാട് ആ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്.
ആ ഇവിടേക്ക് നമ്മൾ വരുന്ന റൂട്ട് ഇപ്പം നമ്മൾ കൊല്ലത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ എങ്ങനെ വരിക?
അൽഹംദുലില്ലാ.
നമ്മൾ കൊല്ലത്തു നിന്നൊക്കെ വരിക ട്രെയിൻ ഇറങ്ങിയിട്ട് വരുന്ന ആളുകളെ ട്രെയിനൊക്കെ വന്നിട്ട്
കൊല്ലത്ത് നിന്ന് നേരെ എങ്ങനെ ട്രെയിനിന് കായംകുളത്ത് ഇറങ്ങിയാൽ കായംകുളത്ത് നിന്ന് പുനലൂർ റോഡ് ബസ് എപ്പോഴും കിട്ടും.
ആ ആ ആ ആ
അവിടുന്ന് ആദിക്കാട്ടുകുളങ്ങര ഇറങ്ങിയാൽ അവിടുന്ന് വളരെ വരാൻ വളരെ എളുപ്പമാണ്.
ആ കായംകുളത്ത് നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
കായംകുളത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ വരുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ ബസ്സിന് വരാം.
ആ ആ ബസ്സിന് വരികയാണെങ്കിൽ എങ്ങനെ? വണ്ടി താഴ്ത്തിർത്തി ഒന്ന് ചെറുവണ്ടിക്കാണ് കയറി പോയി ഏറ്റവും ഇതല്ലേ നടന്ന് വരണ.
താഴെ നിർത്തിയിട്ട് നടന്നു വരലാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. നടന്നു തന്നെ വരലാണ്.
ആ നടന്ന്
ത്യാഗം സഹിച്ച് അവരിവിടെ വന്നിരുന്നതും ആ രീതിയിലാണ്.
ആ ആ
വഴി പോലും ഇല്ലാത്ത കാലത്ത് ഇവിടെ വലിയ വനമായിരുന്ന സമയത്ത് ഒരുപാട് മറ്റ് ജീവികൾ, ക്ഷുദ്രജീവികളൊക്കെ ഉള്ള സമയത്താണ് അവരിവിടെ വന്നിരുന്നത്.
ആ ആ
അപ്പോൾ അവർക്കും ഇഷ്ടം അങ്ങനെ തന്നെ നടന്നു വരൽ തന്നെയാണ്.
നടന്ന് വരണതാണ്.
താഴെ വണ്ടി ഇട്ടത് നടന്നു വരൽ തന്നെയാണ്.
ഞായറാഴ്ച ദിക്റപ്പളല്ലേ ഇവിടെ?
പിന്നെ ഇപ്പോൾ വഴികളൊക്കെ ആയി, അതുകൊണ്ട് എല്ലാവരും കയറി വരുന്നുണ്ട്. വാഹനത്തിൽ തന്നെയാണ് വരുന്നതുണ്ട്.
ഞായറാഴ്ച ദിക്റപ്പളാണ് ഉണ്ടായാലേ മഗ്‌രിബ് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഒരു പത്ത് പത്തര ആകുമ്പോൾക്ക് കഴിയില്ല എങ്ങനെ?
ഞാൻ ഇഷായ്ക്ക് ശേഷമാണ്, ഇഷായ്ക്ക് ശേഷം എല്ലാ ഞായറാഴ്ചയും കുത്തുബിയത്ത് ആ പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ കുത്തുബിയത്ത് കഴിയും, ദുആ ഉൾപ്പെടെ കഴിയും.
ആ ആ ആ ആ
പിന്നെ ആദിക്കാട്ടുകുളങ്ങര ചീഫ് ഇമാമാണ് വന്ന് ദുആയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ആ അതെ ആ ആ ആ നല്ല മഹത്വമുള്ളൊരു മക്ബറാണ് അല്ലേ?
ആ മഹത്വമുള്ള ഒരു മക്ബറയാണ്.
എല്ലാവരും ആ
അനുഭവങ്ങൾ ആണ് ഓരോരുത്തരും വന്ന് ഓരോ ദിവസവും നമ്മളോട് പറയുന്നത്.
ആ ആളുകൾ ഇവിടെ ചീരിന് എന്തെങ്കിലും കൊണ്ടുവരലൊക്കെ ഉണ്ട് ആൾ വരുന്ന വിധത്തൊക്കെ ആ
ആ ചീരണികൾ കൊണ്ടുവരാറുണ്ട്. പായസം, പാൽപ്പായസമാണ് ഇവിടുത്തെ മെയിനായിട്ട് ഓരോരുത്തരും കൊണ്ടുവരാറുള്ളത്.
മെയിനായിട്ട് കൊണ്ടുവരാ. ആ ആ ആ നമ്മൾ കൊടുക്കൽ ഇവിടുന്ന് ചീരിനായിട്ട് ഇത് ആ ആ
ഇവിടുന്ന് ഭക്ഷണമാണ് കൊടുക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ഭക്ഷണമുണ്ട്. പിന്നെ ഇവിടുന്ന് തബറുക്കിന് വേണ്ടി ഇവിടുത്തെ ഇലയാണ് കൊടുക്കുന്നത്.
ഇല കൊടുക്കണം. ആ ഇതിൻ്റെ ഇല കൊടുക്കണം, ഇല കൊടുക്കണം.
ഇലയാണ്, മരത്തിൻ്റെ ഇലയാണ് കൊടുക്കുന്നത്.
കുട്ടികളില്ലാത്ത ആളുകൾക്കൊക്കെ ആ ആ അങ്ങനത്തെ
മക്കളില്ലാത്തവർക്ക് വേണ്ടി ഒരുപാട് ധാരാളം ഒത്തിരി കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമാണ് ഈ മഖാം.
കറാമത്തുകളുണ്ട്.
പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല, അത്രയ്ക്കും മഹത്തമായ ഒരു മഖാമാണ്.
ഇപ്പം നമ്മൾ എന്താ ഹിഫ്ദ് ഖുർആനാ തുടത്തിക്കണേ?
ഓ ആ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് നമ്മുടെ പള്ളിയുടെ മേളിൽ വെച്ച് ഇപ്പോൾ പതിനഞ്ച് കുട്ടികളുണ്ട്.
ഇപ്പം എന്താ കോളേജ് എടുത്തിക്കണേ? ഹിഫ്ദോ എത്ര കുട്ടികളുണ്ട്?
ആ തുടക്കത്തിൽ അങ്ങനെ തുടങ്ങുന്നുള്ള, അതുകൊണ്ടാണ് കുട്ടികളൊക്കെ ഒരുപാട് വന്നിരുന്നു.
പതിനഞ്ച് കുട്ടികളുണ്ട്. സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? അതാ ഉണ്ട്.
ആ അൽഹംദുലില്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വലുതാ.
ആ ഇനി അടുത്ത അപ്പുറത്തേക്ക് വസ്തു വാങ്ങിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ.
ആ ഇതിപ്പോൾ നമ്മളെ മക്കാമിൻ്റെ സ്ഥലങ്ങൾ അതൊക്കെ അല്ലേ
ആ ഒരേക്കറോളം വസ്തു ഇപ്പോൾ വാങ്ങിച്ചിരിക്കുകയാണ്.
വാങ്ങിച്ചിട്ടുണ്ട്.
ഇൻഷാ അള്ളാഹ് അവിടെ ബിൽഡിങ്ങുകൾ പണിയാൻ വേണ്ടിയുള്ള തുടക്കത്തിലാണ് അൽഹംദുലില്ലാ.
ആ ആ
റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് മഹാനവറുടെ കറാമത്ത് കൊണ്ട് അൽഹംദുലില്ലാ അവിടെ ഒരു വലിയൊരു സ്ഥാപനം പണിയാൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ് ഇൻഷാ അള്ളാഹ്.
ആ എല്ലാ മതസ്ഥരും ഇവിടെ വന്ന് സിയാറത്ത് വരണ്ടല്ലേ?
എല്ലാവരും വരാറുണ്ട്, ജാതി മത ഭേദമന്യേ ഇവിടെ അങ്ങനെ ഒരു കാര്യമേ ഇല്ല.
എല്ലാവരും വരും. വ്യത്യാസം അവരെ അവരെ കാണുക.
എല്ലാവരും ഇവിടെ വരാറുണ്ട്. എല്ലാവർക്കും എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് യാതൊരു വ്യത്യാസവുമില്ലാതെ ആർക്കും ഏത് നിമിഷവും ഇവിടെ കയറി വരാൻ പറ്റും, ഇവിടെ കിടക്കാൻ അന്തി ഉറങ്ങാൻ പറ്റും.
അപ്പം ആ ശരി ശരി. ആ
അതിനൊക്കെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് അൽഹംദുലില്ലാ.
നിങ്ങളിവിടെ എപ്പോഴും ഉണ്ടാവും?
ആ അൽഹംദുലില്ലാ അവിടെ ഉസ്താദന്മാരെപ്പോഴും ഉണ്ടാവും.
ഉസ്താദ്മാരുണ്ടാവും അല്ലേ? ആ അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെറിയൊരു നസീഹത്ത് ദുആ ചെയ്യാം. ചെറിയ എല്ലാവർക്കും ഒരു അല്ലേ?
ഇൻഷാ അല്ലാഹ് ഇൻഷാ ആ الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്റിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ അബ്ദത കല്ലത്ത് ഹീലതുഹു വറസൂലുള്ളാഹി വസീലതുഹു أنت لها يا إلهي ولكل كرب عظيم وأن تفرج عنا ما نحن فيه بسر أسرار بسم الله الرحمن الرحيم. اللهم إنا نسألك بحق الفاتحة المؤلمة والسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في ديننا وأنفسنا وأولادنا وأهلنا وأصحابنا وأحبابنا من كل محنة وفتنة وبوس وضير إنك ولي لكل خير ومتفضل بكل خير ومعط لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صلى الله عليه وسلم.
നേർച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലാണ് സംഭവം. ചോറ് ആണ് ഉണ്ടാക്കുന്നത്. ചോറുണ്ടാക്കുന്നത് അതിക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. നേർച്ചക്കെല്ലാണ്. ഇതെല്ലാ ആഴ്ചയും ഉണ്ടാവും. ഞായറാഴ്ച എല്ലാ ആഴ്ചക്കുള്ള പരിപാടിക്കുള്ള നേർച്ചയ്ക്കുള്ള ചോറാണ്. അത് നേർച്ച ചോറാണ്. അതിൻ്റെ പ്രത്യേകത വേറെ ഉണ്ടാവും. ഏഹ് അതാണ് സംഭവം. അതിൻ്റെ പണിക്കാർ ഇതാ നമ്മളെ ആഴ്ചക്ക് ഇതിപ്പോൾ എല്ലാ ആഴ്ചയും അല്ലേ? എല്ലാ എല്ലാ ഞായറാഴ്ച ആഴ്ച ആ ആഴ്ച ഉണ്ടാവും.
എല്ലാ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും
എത്ര കിലോ ഉണ്ട് അരിയൊക്കെ?
ചിലപ്പോ തൊണ്ണൂറ് കിലോ, ചിലപ്പോ എൺപത്തഞ്ച് കിലോ.
എല്ലാ ആഴ്ചയും എല്ലാ ആഴ്ചയും അല്ലേ?
ആ, എല്ലാ ആഴ്ച
ആ
തൊണ്ണൂറ് കിലോ എൺപത്തഞ്ച് കിലോ ഒക്കെ ഇടും.
ആ ഇറച്ചിയാണ് മറ്റേ മുപ്പത്തഞ്ച് കിലോ ഇറച്ചി.
ഇറച്ചി മുപ്പത്തഞ്ച് കിലോ.
ആ ആട്ടിറച്ചി. ആ ആ ഇത് ആട്ടിറച്ചി കേട്ടോ. അപ്പോൾ അല്ല ബീഫല്ല, ആട്ടിറച്ചിയാണ്. ഏ അതിൻ്റെ പരിപാടി അതിൻ്റെ കിച്ചണും ഇതൊക്കെയാണുള്ളത് സംഭവം. ഏ ഏ ആ അപ്പം ഇൻഷാ അള്ളാ അതാണ് ഇപ്പോൾ ഉള്ള സംഭവം. ഏ ഏ അതിൻ്റെ ബർക്കത്ത് അതൊക്കെ ഉണ്ടാവും എല്ലാവർക്കും.
المبين. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم.
ഇത് സയ്യിദ് ഇവിടെ ഇരുന്നീന ഒരു സ്ഥലമാണത്. ഇതിപ്പോൾ ഓരോരുത്തരൊക്കെ ആ പാറയിൽ നിന്ന് വെള്ളം വന്ന് കിണറിൽ വെള്ളം ഉണ്ടാകാനൊക്കെ വേണ്ടിയിട്ടാകും ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ചെയ്തിക്കണൊക്കെ ഉള്ളതല്ലേ.
പാറയിൽ നിന്നും വെള്ളം
ഏതാ ഒരു കല്ലുണ്ട് ഉള്ളിൽ, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ശല്യം ഇതായതുകൊണ്ട് ഇതിങ്ങനെ വളച്ചിട്ടിരിക്കുകയാണ് കിട്ടും.
വെള്ളം സൂം ചെയ്യാൻ
ഏഹ് ഇതെവിടെ ഇരുന്ന് തങ്ങൾ ഇരുന്നിട്ടുണ്ട്. അതാണ് ഇതിപ്പോൾ ഈ കെട്ടിങ്ങൊക്കെ ഓരോരുത്തർ നേർച്ച ആ വെള്ളം ഉണ്ടാകാനും ഇതിനൊക്കെ അല്ലേ, ആ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഓരോരുത്തർ അതിന് വേണ്ടി നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ ആകുമ്പോൾ.
നേർച്ച പറയുന്നതാണ്. നേർച്ച പറയുന്നത് ആ കുട്ടികൾക്ക് വേണ്ടി
ഒരു ഒരു മലൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളതൊക്കെ ആകുമ്പോൾ. ഏഹ് തങ്ങളൊരു ഇതാണല്ലേ. ഏഹ്
മഴ വന്ന സമയത്ത് ഒന്നും ചെയ്യാൻ വെള്ളമില്ലായിരുന്നു. അങ്ങനെ ദുആ ചെയ്യും, നമ്മളെ പിടിക്കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അങ്ങനെ പിടി ദുആ ചെയ്യും, അങ്ങനെ ഇവിടത്തേക്ക് വെള്ളം വരികയും ചെയ്യും. ഇവിടെ ഒരു പുഞ്ചയുണ്ട്.
ആ ആ
അപ്പോൾ ആ പുഞ്ചയെ നോക്കി കിബിലയ്ക്ക് നോക്കി ദുആ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ നല്ലൊരു സ്ഥലമാണ്. നല്ലത് കാഴ്ചക്ക് നല്ലൊരു ആ ആ ആ ആ
ആ സമയത്ത് ആ പുഞ്ചയിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് വരികയും ചെയ്യുന്നതാണ് പഴയ കാലത്തുള്ള ആൾക്കാർ പറയുന്നത്.
ആ ആ ആ ആ അങ്ങനെ ഉണ്ട് കൊടുക്കുക ചെയ്താണല്ലേ.
അങ്ങനെ ഇതിൽ നിന്ന് വെള്ളം ആൾക്കാർ കുടിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
അനുഗ്രഹം ഉണ്ടായി. അതിപ്പോൾ ഇവിടെ വന്നാൽ തന്നെ അറിയുന്നുണ്ട്. കാരണം ഇത്രയും ജനങ്ങൾ ഈ കയറ്റം കയറ്റി വരണമെങ്കിൽ ഇവിടെ ഏഹ് നല്ല കിട്ടിയിട്ടുണ്ടല്ലോ.
العليم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس.